കല്ലുവാതുക്കൽ നിന്നും വേളമാനൂരിലോട്ട് റൂട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ള ചന്ദനം അഗ്രോ നേഴ്സറിയാണ് ഈ കാണുന്നത്. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ വിവിധ തരമുള്ള പച്ചക്കറി കൃഷികളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. എങ്ങനെയായി ബന്ദിയുടെയൊക്കെ?
നമ്മൾ ഓണക്കാലത്തിലേക്കുള്ള പൂക്കളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും അണ്ടറിലുള്ള ഒരു മഴമറയാണ് എനിക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ യെല്ലോ വെറൈറ്റിയും ഓറഞ്ച് വെറൈറ്റിയും ബന്ദിയുടെ പ്രൊഡക്ഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ വിതരണം ഉദ്ഘാടനം നമ്മൾ നാളെയാണ് നടത്തുന്നത്. നടത്തിയതിന് ശേഷം ഇത് നമ്മൾ കർഷകർക്കായിട്ട് വീതിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഓണത്തിനേക്കുള്ള പച്ചക്കറികളാണ് ഈ കിടക്കുന്നത്. പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്ത പച്ചക്കറി തൈകളാണ്. അതായത് വെള്ളരിയുണ്ട്, മത്തൻ, കുക്കുംബർ, മുളക്, ഉണ്ടമുളക്, പാവൽ, പടവലം, വെണ്ട, എല്ലാ വെറൈറ്റി പച്ചക്കറികളും നമ്മൾ ഓണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മുടെ പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ
പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ അണ്ടറിലാണ് എല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ.
കൃഷി ഓഫീസറും പഞ്ചായത്തും ഫുൾ സപ്പോർട്ടാണ് അതിന് വേണ്ടിയിട്ടേ.
ഇതെല്ലാം അങ്ങനെയാണ്. ഇതെല്ലാം ഉണ്ടമുളക് അത് തന്നെയാണ്.
ആ, എല്ലാം അത് തന്നെയാണ്. എല്ലാം ഓർഡർ പ്രകാരം പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ ഓർഡർ പ്രകാരം ചെയ്യുന്നതാണെല്ലാം.
ആ ആ
പിന്നെ ഹൈബ്രിഡ് WS46 hybrid red പപ്പായ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൈബ്രിഡ് മുരിങ്ങയും ചെയ്യുന്നുണ്ട്. മുരിങ്ങയുടെ തൈകളാണ് ഈ കിടക്കുന്നത്. ഇത് ഓറഞ്ച് വെറൈറ്റി ബന്ദിയാണ്. അത് നമ്മൾ കണ്ടത് യെല്ലോ വെറൈറ്റിയാണ് രണ്ട് സൈഡിൽ കിടക്കുന്നത്. ഓറഞ്ച് വെറൈറ്റി ബന്ദി.
എന്തെയാണ്
മക്കൊട്ട ദേവ മെഡിസിനൽ പ്ലാന്റ്.
ഇതും അത് തന്നെ. ഇത്
ഇത് കുമ്പളം, ഹൈബ്രിഡ് കുമ്പളം, വെള്ളരി
കുമ്പളം. ഇതെല്ലാം എത്ര ഇവിടെ ഈ കൃഷി ഇതെല്ലാം എത്ര നാളുകൊണ്ട് തുടങ്ങി?
എല്ലാം. ഇതിപ്പം നമ്മൾ ഒരു 5 വർഷം കൊണ്ട് നമുക്കുണ്ട്.
5 വർഷം കൊണ്ടുണ്ട്.
കൃഷിഭവൻ്റെ സബ്സിഡിയോട് കൂടി ചെയ്ത മഴമറയാണിത് നമുക്ക്.
മഴമറ. ആ
മഴമറയാണ് ചെയ്തത്. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മഴമറയിലാണ്. അന്ന് മുതലേ നമുക്ക് ഇതിൻ്റെ ഉൽപ്പാദനം, പച്ചക്കറി തൈയുടെ ഉൽപ്പാദനം ഇവിടെ നടക്കുന്നുണ്ട് നല്ലപോലെ.
അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. Okay, thank you. ആയില്ലേ? ആ
എൻ്റെ പേര് ദീപ്തി എന്നാണ്. ഞാൻ കൃഷിഭവനിലെ കൃഷി കൂട്ടായ്മയുടെ ഗ്രൂപ്പിൻ്റെ പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ കൃഷിയുടെ ക്ലാസ്സുകൾ പഞ്ചായത്തിൽ കൃഷിഭവനിലെല്ലാം എടുക്കുന്നുണ്ട്. ബന്ദി, കുറ്റുമുല്ല, കൃഷിയുടെ ജൈവ കൃഷി എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിക്കര ബ്ലോക്കിൻ്റെ ഭാഗമായിട്ടും എല്ലാ പഞ്ചായത്തുകളിലും ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ദേശീയ കോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ, കൊട്ടാരക്കര KVKയിൽ. നമ്മുടെ ഈ നഴ്സറിയും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് KVKയിലെ സ്റ്റാഫും നമ്മുടെ കൃഷിഭവനിലെ സ്റ്റാഫും കൃഷി ഓഫീസർ അതുപോലെ തന്നെ പഞ്ചായത്തും നല്ലപോലെ സഹകരിച്ചാണ് ഞാൻ ഇതിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ചെയ്യുന്നത്. Okay okay.
Plant ഉണ്ട്. അതിൻ്റെ തന്നെ ജപ്പാൻ പേര ലെയർ ചെയ്ത തൈകളാണിതെല്ലാം.
ഇതും ചെറുപ്പത്തിലെല്ലാം കായ്ക്കുന്നതാ അല്ലേ?
ഇതെന്താ സാധനം? ഓറഞ്ചോ മുന്തിരിയോ?
ചെറുപ്പത്തിലേ കായ്ക്കും. ഫ്ലവർ ഉണ്ട് അതിനകത്ത്.
ആ.
ഇതാണ്ടേ കായ്ഫലം കാണിക്കുന്നുണ്ട്. ചെറുതിൽ നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നതായുണ്ട്.
എല്ലാവരും കണ്ടല്ലോ ഇതൊക്കെ.
ഓറഞ്ചോ മുന്തിരിച്ചോ ലെയർ ചെയ്തോ?
ചെറുനാരകം.
വേളമാനൂർ റോഡ് സൈഡിലാണ് ചന്ദന അഗ്രോ നഴ്സറി. എല്ലാ വെറൈറ്റി പ്ലാന്റുകളും വെറൈറ്റി ഫ്രൂട്ട്സുകളും എല്ലാം അവൈലബിൾ ആണ് ഇവിടെ.
ബഡ് നെല്ലിയാണോ
ആ
അടുത്തേ
ഇത്? സ്ട്രോബെറി പേരല്ലേ ഇത്?
ആ സ്ട്രോബെറി.
ഇത് റെഡോ?
അല്ല അല്ല, യെല്ലോ തന്നെ അത്.
ഇതല്ലേ തന്നെ.
യെല്ലോ തന്നെ, യെല്ലോ വെറൈറ്റി.
ഈ മാവൊക്കെ
ഇത് നമുക്കുള്ള കോട്ടൂർക്കോണം വെറൈറ്റി മാവുകളാണ്.
കോട്ടൂർക്കോണം വെറൈറ്റി ആ
കോട്ടൂർക്കോണം നല്ല ഈൽഡ് കിട്ടുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല ഈൽഡാണ് കോട്ടൂർക്കോണം മാവ്. നല്ല സൈസുള്ള മാങ്ങയും നല്ല ടേസ്റ്റുമാണ് അത് കഴിക്കാനായിട്ട്. നമ്മളിവിടെ കൂടുതലും നമ്മുടെ ക്ലൈമറ്റിന് യോജിച്ച ഇനം മാവും തൈകളാണ് കൂടുതലും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അല്ലാത്തത് നമ്മൾ കൊടുക്കാറില്ല അങ്ങനെ. നമ്മുടെ ചെറുനാരകത്തിൻ്റെ ലെയർ ചെയ്തെടുത്ത തൈകളാണ്. ചെറുതിലേ നമുക്ക് കായ്ഫലം തരുന്ന ലെയർ ചെയ്ത തൈകൾ. അതുപോലെ തന്നെ സപ്പോർട്ടയുടെ ഒത്തിരി വെറൈറ്റീസ് നമുക്കുണ്ട്. അതിൻ്റെ ചെറുതിലേ നല്ല ഫ്ലവറായി ബനാന സപ്പോട്ട, കളപ്പാടി സപ്പോട്ട, ബോൾ സപ്പോട്ട, വെരിഗേറ്റഡ് സപ്പോട്ട അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റി ഉണ്ട് സപ്പോർട്ടയുടെ തന്നെ. കൊച്ചിലേ നമുക്ക് നല്ല കായ്ഫലം തരുന്നതാണ്. നമ്മൾ ആപ്പിൾ ചെറിയാണ്. ആപ്പിൾ ചെറിയുടെ വലിയ പ്ലാന്റുകൾ. അൽഫോൻസയുടെ മാവുകളാണ്. അൽഫോൻസ മാവ്,
ഇതാണ് അൽഫോൻസ മാവ്. അൽഫോൻസൻ്റെ ഒത്തിരി തൈകളൊക്കെ ഉണ്ട്.
അൽഫോൻസ ഓൾ സീസണിൻ്റെ മാവുകൾ.
ഓൾ സീസൺ മാവാണ്. അടുത്ത
വെരിഗേറ്റഡ് ചാമ്പ
വെറിഗേറ്റഡ് ചാമ്പ.
നമ്മൾ ലെയർ ചെയ്ത തൈകളാണ് ഇതെല്ലാം. ചെറുതിലെ നല്ല കായ്ഫലം ലെയർ ചെയ്ത തൈകൾ. അകവും പുറവും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. Governor's plums,
okay, ഇതിൻ്റെ പേര് ഒന്നുകൂടെ പറഞ്ഞു എന്താ?
പച്ചയ്ക്ക് പുളിയായിരിക്കും അല്ലേ?
Governor's plums.
പച്ചയ്ക്ക് പുളിയായിരിക്കത്തില്ലേടാ?
ആ പച്ചയ്ക്ക് പുളിയാ, നന്നായി പഴുക്കണം.
നമ്മുടെ സാധാ ഈ പ്ലം പോലെ അകത്ത് കുരുവുണ്ടോ അതിന്?
കുരുവുണ്ട്, ചെറിയ ചെറിയ കുരു.
ചെറുത്
ഇത് നമ്മുടെ വെറൈറ്റി പ്ലാവാണ് J33. നമ്മളെ പ്ലാവുകളിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ് J33. അതാണ് ഇത് നമുക്കുള്ള.
ഇതിൻ്റെ തൈകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ് നമുക്ക് തൈകൾ.
മക്കോട്ട ദേവയല്ലേ അത്?
കൊട്ടദേവ, ഇത് നമ്മുടെ മെഡിസിനൽ പ്ലാന്റ് ആണ് മക്കൊട്ടദേവ. ദൈവങ്ങളുടെ ഫ്രൂട്ട് എന്നാണ് നമ്മളിതിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിനെ നമ്മൾ ദാണ്ടെ ഈ മെറൂൺ, ഇത് 1.5 വർഷമാകുമ്പം നമുക്ക് കായ്ഫലം തരുന്നതാണ്.
പിന്നെ
ഇതുപോലെ റെഡ് കളറിൽ നല്ല റെഡ് ആകുമ്പോഴത്തേക്ക് നമ്മളിതിൻ്റെ തോടിനെ തണലത്ത് വെച്ച് ഉണക്കി ഷുഗർ ഉള്ളവർക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ നല്ലപോലെ ഷുഗർ കൺട്രോൾ ആവുന്നതാണ്.
ഷുവർ. ഓക്കെ.
മെഡിസിനൽ പ്ലാന്റ് ആണ് മക്കൊട്ടദേവ.
ആ, ഇതിൻ്റെ തൈകളുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. അതിൻ്റെ പ്രൊഡക്ഷൻ നമ്മൾ ആ തൈ ഉൽപ്പാദന യൂണിറ്റിൽ കണ്ടില്ലായിരുന്നു, അതിൻ്റെ തൈകൾ ഉണ്ടാക്കിയതാണ്
ആ ആ അതെ, ഒരു മെഡിസിനൽ പ്ലാന്റും കൂടിയാണിത്. ഷുഗറിന് നല്ലതാണ്. ഇതിൻ്റെ വെള്ളം, ഇതിൻ്റെ തോടെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കണം അല്ലേ?
മക്കൊട്ടദേവ.
മക്കോട്ട ദേവ.
ഈ പേരാണോ ഇത്? ഏതാണ് ജപ്പാൻ പേരെന്ന് പറഞ്ഞാണോ ഇത്?
ജപ്പാൻ പേര.
വെള്ളം അല്ലേ?
നല്ല ടേസ്റ്റാണ് ജപ്പാൻ.
ഇവിടെ എല്ലാം നല്ല ഫ്രൂട്ട്സും അതിൻ്റെ തൈകളും കാര്യങ്ങളും ഒക്കെയാണ്. നല്ലൊരു അന്തരീക്ഷമാണ്.
താഴോട്ട് വേറെ ഉണ്ടോ ഫ്രൂട്ട് പ്ലാന്റ്?
ഉണ്ട്.